നല്ല പടമാണ്. ഷർഫുദ്ദീൻ അടിപൊളിയാണ്. എല്ലാം നല്ലതായിട്ടാണ് ചെയ്തേക്കണേ. എല്ലാം എന്താ വെച്ചാ ഇറങ്ങിയാൽ ചിരിക്കാൻ പറ്റിയ പടം ഇതാണ്. ആലപ്പുഴ ജിംഖാന അത് കഴിഞ്ഞിട്ട് ഇതുപോലെ വന്നതാണ്. നല്ല പടം.
നല്ല movie, നല്ല movie.
കിടിലൻ പടം, കുറെ ചിരിക്കാനുണ്ട്. കിടിലൻ പടം.
അടിപൊളി സിനിമ, മസ്റ്റ് വാച്ച് തിയേറ്റർ. എല്ലാവരും അടിപൊളിയായിരുന്നു, സൂപ്പർ.
പറയൂ, എങ്ങനെയുണ്ടായിരുന്നു പടം?
സുരാജ് ഗംഭീരമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട
ഷർഫിനെ
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? പടം അടിപൊളി. എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ
കൊള്ളാം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല എന്റർടൈൻ ആണ്.
സുരാജും ഷർഫുദ്ദീനും ആ കോമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരിക്കുന്നു, നല്ല എന്റർടൈൻ ആണ്.
ചേട്ടാ, പടം എങ്ങനെയുണ്ടോ? കോമഡിയാണോ?
ടു കെ വൈബ് ഉണ്ടോ?
പടം എങ്ങനെയുണ്ട് ബ്രോ?
ഒന്നും പറയാനില്ല, സർബത്ത് ഷമീർ.
പടം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
പടം ഉണ്ട് ബ്രോ? പടം ഉണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട് ചേട്ടാ? പടം എങ്ങനെയുണ്ട്? പടം ഉണ്ടായിരുന്നു? പടം
അടിപൊളി ഫിലിം, അടിപൊളിയായിരുന്നു. വെറൈറ്റി ആയിരുന്നു, നമ്മൾ വിചാരിക്കാത്ത സാധനം.
പക്ക കോമഡിയാണ്.
അടിപൊളി കോമഡി ആയിരുന്നു.
പടം ഉണ്ടോ ബ്രോ? പടം ഉണ്ട് ബ്രോ?
നല്ല സിനിമയാണ്. കാസ്റ്റിംഗ് ഒക്കെ അടിപൊളി അടിപൊളിയുണ്ട്.
പക്ക ഇത് പക്ക കോമഡിയാണ്.
ആ കോമഡിയാണ്. കാസ്റ്റിംഗ് കണ്ട പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
പ- പടം ബ്രോ? എല്ലാവരും പെർഫോമൻസ് ഒക്കെ പിള്ളേർ എങ്ങനെ ഉണ്ടായിരുന്നു?
സീനായിരുന്നു.
സീനായിരുന്നു.
വിജയ് സാർ.
നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ പറ. നമ്മള് ഞാൻ പറഞ്ഞല്ലോ, we have done our best. നമുക്ക് നമ്മുടെ കഴിവിന്റെ പരമായി നമ്മൾ നല്ലൊരു സിനിമ ചെയ്തു.
നേരത്തെ പറഞ്ഞ ഫാന്റസി വരുന്നുണ്ടെന്ന്.
ഒരു ഫാന്റസി വരുന്നുണ്ടെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്.
ഇതൊരു extreme fantasy.
Thank you so much. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അല്ല, അപ്പൊ നിങ്ങളല്ലേ പറയണ്ടേ? നമ്മളൊരു സിനിമ
വൈബുള്ള ഒരു പടം കണ്ടതിന്റെ feeling.
Oh, thank you, thank you very much. Anyway, നല്ല റിപ്പോർട്ട്സ് ആണ് വരുന്നത്. ആ, നല്ല പെർഫോമൻസ്. I mean artist എല്ലാം ഇവിടെ ഉണ്ട്. ദാ,
ഒരു പരകായ പ്രവേശം.
എന്ത് എന്ത് സന്ദീപ് എന്ത്? ആ പരകായ പ്രവേശം.
അതിനെ അതിനെ കുറിച്ച് ചിന്തിക്കാൻ കാരണം
അല്ല, ചിന്തിച്ച മാന്യമാണ്. എന്തേ ഡയറക്ടർ? എന്ത്? അത് അയാളോട് ചോദിക്കും. വാ.
എങ്ങനെയുണ്ട് ബ്രോ?
ബാക്കിയുള്ള സെന്ററിൽ നിന്നുള്ള റിപ്പോർട്ട് എന്ന് പറഞ്ഞില്ല, ഇവിടെ നല്ല സാധനം തന്നെയാണ്. നിങ്ങൾ നിങ്ങൾ കണ്ടാണോ പടം? കണ്ടാണോ? വർക്കാണല്ലോ, അത് മതി.
മലയാള സിനിമയിൽ എണ്ണത്തോണി ഉപയോഗിച്ചാണ് പരകായ പ്രവേശം നടത്തിയിട്ടുള്ളത്.
അനന്തഭദ്രത്തിൽ.
ഇത് അതെ. ഇതിപ്പോ ആ, ഒരു ലേസ് ഉപയോഗിച്ച്.
അതെ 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 അതിനോരോ ടൂളാണല്ലോ. ബാക്കിയുള്ള സെന്റേഴ്സിലുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. നമ്മളിപ്പം ഇതല്ലല്ലോ.
അല്ല, ഇപ്പോ പോയ ഒരാൾ പോലും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു.
ഓ, അത് വളരെ നല്ല സന്തോഷം.
വളരെ നല്ല, വളരെ നല്ല. നിങ്ങളും കൂടെ എല്ലാവരെയും തിയേറ്ററിലോട്ട് കൊണ്ടുവരണം.
എല്ലാവരും വരട്ടെ. നല്ല കണ്ടന്റ് സിനിമകൾ. I mean, basically content is king. നമ്മൾ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി, അത് വിജയിക്കട്ടെ. Thank you. അത് വരുന്നത് ഷൂട്ട് തുടങ്ങല്ലേ, ഒരാഴ്ച ഇത് പ്രൊമോട്ട് ചെയ്യട്ടെ. ആ, come on.
ഭയങ്കര സന്തോഷമാണല്ലോ.
ശരി, thank you.
ഇതിനെന്തെങ്കിലും ഒരു- ഒരു വാക്ക്.
നമ്മളെല്ലാവരും ഉണ്ട്.
സന്ദീപ സന്ദീപ
ബ്രോ, പടത്തിൽ തകർത്തിരിക്കുകയാണ്. ഓരോ എല്ലാവരും തിയേറ്ററിൽ കൈയടി വീഴുന്ന ഓരോ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഫീൽ ചെയ്തത് നേരത്തെ കേട്ടപ്പോൾ?
അല്ല, ഒരുപാട് സന്തോഷം. എന്താ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും thank you. എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണ്.
അതെ അതെ നല്ല അല്ല, എക്സ്പെക്ട് ചെയ്യാത്ത റിസൾട്ടാണ്. കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ഉണ്ടായിരുന്നു. Thank you, thank you എല്ലാവർക്കും. Thank you, thank you, thank you so much. Okay, thank you.
Niranjana, ഒരു എന്തെങ്കിലും എന്തെങ്കിലും പറയും. എന്താണ് പറയാനുള്ളത്?
ക- പടം നിങ്ങൾ കണ്ടില്ലേ? ഒരുപാട് സന്തോഷത്തോടെ കൗതുകത്തോടെ. കണ്ടന്റ് എന്തായാലും രാജാക്കന്മാര് പ്രേക്ഷകരാണ്, അവരുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമായ സന്തോഷമായി.
Okay, thank you.
Happy അല്ലേ? നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പി. ഓക്കെ.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
സന്തോഷമാണ്, ഭയങ്കര അടിപൊളി റെസ്പോൺസ് തിയേറ്ററിൽ. അതേപോലെ തന്നെയാണ് പുറത്തുനിന്ന് വിശ്വസിക്കുന്നത്. നമ്മൾ ഇറങ്ങിയിട്ടില്ല, റിവ്യൂസ് കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്നു. ഭയങ്കര സന്തോഷം, അടിപൊളിയായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക, ഹാപ്പി ആവുക. Thank you.
Okay.
Bro, എങ്ങനെയുണ്ടായിരുന്നു?
നല്ല റെസ്പോൺസ്.
ചേച്ചി വിളിച്ചില്ല.
സന്തോഷം, ഭയങ്കര രസമുണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്. കഥ കേട്ട പോലെ തന്നെ ആസ്വദിച്ച് തന്നെ കണ്ടു. സന്തോഷം. എല്ലാവരോടും എല്ലാവരും കാണാം, കാണാൻ പറയാം.
ഓക്കെ ബ്രോ,
എങ്ങനെയുണ്ട് ബ്രോ? നിങ്ങൾ പറ.
ഞങ്ങൾ കണ്ടു.
ആ, ഞാനിട്ട് ഭയങ്കര സന്തോഷം. വിജയേട്ടൻ പറഞ്ഞ പോലെ കോണ്ടന്റ് is king. ഒരു ഒറിജിനൽ സ്ക്രിപ്റ്റ്, ഒറിജിനൽ പടം. അപ്പോൾ കണ്ടിട്ട് വെരി ഹാപ്പി. Thank you.
അടിപൊളി, അടിപൊളി, കൊള്ളാം, കൊള്ളാം.
അടിപൊളി വർക്കൗട്ടായി. എങ്ങനെയുണ്ട് പടം?
ഒരുപാട് സന്തോഷം. ഇതിലൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് ഒരു മലയാള സിനിമയിലൊരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയെന്നുള്ളതിൽ. ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. കണ്ടിട്ട് അഭിപ്രായം പറയല്ലേ. Thank you so much.
Super പടം, നല്ല പടം, നല്ല ടെക്നിക്കൽ പെർഫെക്ഷൻ ഉണ്ട്. പുതിയ ഡയറക്ടർ പടമാണെന്ന് പറയൂല, എല്ലാം കൊള്ളാം. അത് മാത്രമായതുകൊണ്ടല്ല പറഞ്ഞത്, സാധാരണ ന്യൂ ജനറേഷൻ്റെ പടം അമ്മക്ക് ഇഷ്ടപ്പെടുന്നതല്ല, പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടു.
എല്ലാം കൊണ്ട് ഒരു പ്രത്യേകത ഉള്ളൊരു പടമാണ്. പടം കൊള്ളാം, നല്ല രീതിയാണ്, ഇത് ഹിറ്റാവും.
അടിപൊളിയായിരുന്നു, മസ്റ്റ് വാച്ച് ആണ്.
കൊള്ളാം, എന്റർടൈൻമെന്റ് ആണ്, കൊള്ളാം, നല്ല രസമുണ്ട്. പരസ്പരം അങ്ങനെ അങ്ങനെയുള്ള ക്യാരക്ടർ ആ ഡിഫറെന്റ് ആണ്.
നല്ല നല്ല പടമായിരുന്നു. I mean, ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല. ലൈക്ക് ആ പ്ലോട്ടൊക്കെ വരുമ്പോൾ we not expecting the plot, but it was a nice movie. I am very proud.
പക്കാ കോമഡിയാണ്.
Full comedy, full comedy. Like towards the end കുറച്ച് ഇമോഷണൽ ആവും, പക്ഷേ it's an amazing movie. എല്ലാവരും പോയി കാണണം. എല്ലാവരും പെർഫെക്റ്റ്. പഴയ ഷർഫുദ്ദീനെ തിരിച്ചു കിട്ടി. Not that he was not here, but എല്ലാം അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ഫാമിലി ആയിട്ട് കാണാം, പിള്ളേർക്ക് കാണാം, എല്ലാവർക്കും കാണാം. പെർഫോമൻസ് നല്ലതായിരുന്നു. സന്ദീപിനെ, ഷർഫിക്കയുടെ എല്ലാവരുടെ നല്ല അഭിനയം.
ആ പണ്ടത്തെ സുരാജേട്ടന്റെ റിഫ്ലക്ഷൻ ഉണ്ടായിരുന്നു. ആ, അടിപൊളി. ഫൺ ഫാന്റസിയാണ്, ഫൺ ഫാന്റസി പടമാണ്.
അടിപൊളി മൂവിയാണ്. ഒരു വെറൈറ്റി പരിപാടിയാണ്. എന്തായാലും ആ, തുടക്കം തൊട്ട് അവസാനം വരെ ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. അത് കുറേ നാൾ നമ്മൾ കാണാതിരുന്ന് മിസ് ചെയ്ത സുരാജ് ഏട്ടൻ തിരിച്ചു വന്ന പോലെയുണ്ട്. ഇത്രയും കോമ ഒരു കോമഡി പരിപാടിയാണെന്ന് വിചാരിച്ചു, പക്ഷെ ഇത്രയും കോമഡി പ്രതീക്ഷിച്ചില്ല. അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
നമ്മൾ പ്രിവ്യൂ കണ്ടിരുന്നു. പ്രിവ്യൂ കണ്ടപ്പോൾ നമുക്ക് ഫീൽ ചെയ്തതിനേക്കാൾ ചിരി തിയേറ്ററിൽ കിട്ടി. ഇതിപ്പോൾ അധികം നമ്മളെ ക്രൂ തന്നെ ആയിരിക്കും അതിലധികം ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഓഡിയൻസിൻ്റെ റെസ്പോൺസസ് ഇനി ഒരു നൈറ്റൊക്കെ ആകുമ്പോഴത്തേന് അറിയുമായിരിക്കും. പക്ഷെ നമ്മൾ ഹാപ്പിയാണ്. നമ്മൾ കണ്ടവരും അതുപോലെ മീഡിയാസ് എല്ലാവരും കണ്ടവരൊക്കെ ഹാപ്പിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്. നല്ലപോലെ വരാൻ ചാൻസ് ഉണ്ട്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.